വമദ്ഹൂക മിൻ ദാഇൽ ഖുലൂബി ശിഫാഉ. അമൽ കൊണ്ട് ഇറാഅത്ത് ചെയ്യുന്നവരെ മുറായികൾ മദീനയിൽ ഉണ്ടായിരുന്നു. അമലുകൾ പെരുപ്പിച്ച് കാട്ടുന്നവർ മദീനയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവർ മുനാഫിഖുകളായിരുന്നു. അവരെ പറ്റി ഇറങ്ങിയ ആയത്താണ് അല്ലദീനഹും യുറാഊന. അവർ ജനങ്ങളെ കാണിക്കാൻ അമൽ ചെയ്യുന്നവരായിരുന്നു. നസലത്ത് ഫിൽ മുനാഫിഖീന, അത് മുനാഫിഖീങ്ങളിൽ ഇറങ്ങിയ ആയത്താണ്. അമൽ അവർക്കുണ്ട്, അമൽ അവർക്കുണ്ടായിരുന്നു, അമലിന്റെ ആളുകളും ഉണ്ടായിരുന്നു. അവര് അമൽ അവർ കാണിച്ച് ധാരാളം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അവരെ പറ്റി ഖുർആൻ ആക്ഷേപിച്ചത് അമൽ ഇല്ല എന്നല്ല, അമൽ ഉണ്ട് എന്നാണ്. അല്ലദീനഹും യുറാഊന, അവർ ജനങ്ങളെ കാണിക്കാൻ ചെയ്യാണ്. അപ്പോൾ സ്വഹാബികളെ ലക്ഷ്യം കാണലല്ല, റസൂലുള്ളയാണ്. റസൂൽ നോമ്പ് നോമ്പ് നോറ്റു, നോമ്പ് മുറിച്ചപ്പോ നോമ്പ് മുറിച്ചു. റമളാൻ മാസത്തിൽ നട്ടുച്ച നേരത്ത് റസൂൽ നോമ്പ് മുറിച്ചു. അപ്പൊ സ്വഹാബികൾ നോമ്പ് മുറിച്ചു. വേറെ ബേക്കിലൊരു കൂട്ടരുണ്ട്, ഒരു നോമ്പ് മുറിച്ചില്ല. എന്തുകൊണ്ട്? അവർ വലിയ ഔലിയാക്കളായി നടന്നു. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു ഒരാൾ ഉത്തരം. അപ്പോൾ ഇറങ്ങിപ്പോന്നപ്പോൾ സഹാബികൾ പറഞ്ഞു, കുറച്ചാളുകൾ നോമ്പ് മുറിച്ചില്ല. ഫഖാല വഹുമുൽ ആസൂൻ, അവർ ദോഷികളാണ്. എന്ത് എങ്ങനെ ഇപ്പോൾ ദോഷികളായത്? ഒരു കള്ളു കുടിച്ചു, റമദാൻ മാസത്തിൽ പച്ചപ്പാലിൽ വെള്ളം കുടിച്ചില്ല, അപ്പൊ ദോഷികളായി. നമ്മൾ റമദാൻ മാസത്തിൽ പച്ചപ്പാലിൽ വെള്ളം കുടിച്ചോലല്ലേ ദോഷി എന്ന് പറയുന്നത്? വെള്ളം കുടിക്കാത്തൊരു ദോഷി. റമദാൻ മാസത്തിൽ പച്ചപ്പകലൊരു വെള്ളം കുടിച്ചില്ല, ഒരു ദോഷികളായി. എന്ത്? മുത്തനബിക്കില്ലാത്തൊരു നോമ്പ് നിനക്ക് വേണ്ട. ജി മുത്തനബിനേക്കാളും വലിയ സൂഫിയാക്കാൻ നോക്കി, പക്ഷെ ദോഷിയാണ്. മറ്റൊരു ലക്ഷ്യം നോമ്പല്ല, നബിയാണ്. മനസ്സിലായി? ഒരു കൂട്ടക്കാർക്ക് വിഷയം നോമ്പാണ്, ഒരു ദോഷിയാണ്. ഒരു കൂട്ടക്കാർക്ക് വിഷയം നബിയാണ്, ഒരു നല്ലവരാണ്. പള്ള അവർ നല്ലവരുമായി വളർച്ച വെള്ളം കുടിച്ചു. അപ്പൊ ദീൻ എന്നാൽ എന്താ? ദീൻ നബിയാണ്. അന്ന് ദീനെന്നാൽ അത് നബിയാണ്. ഒക്കെ നബിയാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതന്നെ നബിയാണ്. ആയിഷ ബിബിയെ നമുക്ക് ഇഷ്ടപ്പെടാൻ, നബിക്ക് അവരെ ഇഷ്ടമാണ് അല്ല? എന്താ ആയിഷ ബിബി നമുക്ക് ഇഷ്ടമാണ്, ഖദീജ ബിബി നമുക്ക് ഇഷ്ടമാണ്. എന്തുകൊണ്ട്? നബിക്ക് അവരെ ഇഷ്ടമാണ്, അപ്പൊ നമുക്ക് അവരെ ഇഷ്ടമാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ നമുക്ക് ഇഷ്ടമാണ്. അലി അള്ളാഹുവിനെ നമുക്ക് ഇഷ്ടമാണ്. അലി അള്ളാഹുവിൻ്റെ പേരിൽ കേരളം മുഴുവൻ ആക്ഷേപിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. എനിക്കവരെ ഇഷ്ടമാണ്, വല്ലാത്ത ഇഷ്ടമാണ്, ചെറിയ ഇഷ്ടമൊന്നുമല്ല, ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ അലി റളിയല്ലാഹുവിനെ കാണാൻ പോകാത്തൊരു കൊല്ലം ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പോയിട്ടുണ്ട്, ഇരുപത്തഞ്ച് പോയിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇരുപത്തഞ്ചിൽ പോകും ഇൻഷാ അള്ളാഹ്. ഞാൻ ഇറാഖിൽ പോകുന്നത് അലി റളിയല്ലാഹുവിനെ കാണാനാണ്. സയ്യിദുനാ അലി അൽ മുർത്തള. എന്താണ് കാണുന്നത് അവിടെ പോയി കാര്യം? നിങ്ങളെ പേരിൽ കേരളത്തിൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഷിയ എന്ന് പറഞ്ഞാൽ എനിക്കെന്താ ഷിയ എന്ന് തന്നെ അറിയില്ല. ഞാൻ ഞാൻ ഷിയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്താണ് ഷിയ എന്ന് പഠിച്ചത്. കേരളത്തിൽ ആ സാധനം ഇല്ലല്ലോ, പിന്നെ എന്തിനാ അതിനെപ്പറ്റി പഠിക്കുന്നു വിചാരിച്ച് ഞാൻ പഠിക്കൂലേ. പിന്നെ എല്ലാവരും പറഞ്ഞു മൂപ്പര് ഷിയാണ്. അപ്പം ഞാൻ നമുക്കുണ്ടല്ലോ നമ്മളെന്നാന്ന് അറിഞ്ഞാല് അതൊന്ന് പഠിക്കാൻ പോട്ടെ, ഇങ്ങനെയാണ് ഷിയ പഠിച്ചത്. എനിക്കിത് ഇതിൽക്കോട്ടെ ഷിയാന്ന് കോയാന്ന് എന്ത് പറഞ്ഞു, എനിക്ക് അലി പറഞ്ഞ വലിയ ഇഷ്ടമാണ്. എന്തുകൊണ്ട്? അന്ത അഖീ ഫി ദുനിയാ വൽ ആഖിറ എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അന്ത അഖീ ഐന അഖീ ഐന അഖീ. ഐ ഫാത്തിമ ബീവിയെ കെട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ ആ രാത്രി ഇശ നിസ്കരിച്ച് റസൂലുള്ള വന്നു. കല്യാണം കഴിഞ്ഞ രാത്രി ഭാര്യയും ഭർത്താവും വീട്ടിൽ കൂടേണ്ട രാത്രിയാ. അപ്പൊ റസൂലുള്ള ഇശ നിസ്കരിച്ച് വന്നു. ഐന അഖീ ഐന അഖീ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മുഹാനി ബീവി വിളിച്ചു പറഞ്ഞു, അൻത സവ്വജ്ത വ കൈഫ യകൂനു അഖാക, നിങ്ങൾ കെട്ടിച്ചു കൊടുത്തില്ലേ, നീ മരുവനല്ലേ, ഇപ്പോഴും അഖേ അഖേ എന്ന് പറയാ. ഫഖാല, അപ്പോൾ പറഞ്ഞു, കെട്ടിച്ചു കൊടുത്തൊന്നും ഇജ്ജ് നോക്കണ്ടോ ഉമ്മുഹാനിയെ, വഹുവ അഖീ ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്റെ അഖി അലിയാണ്. ലാ യുഅദ്ദി അന്നി ഇല്ലാ അലി, ഞാനൊരു കടം വരുത്തിയാൽ നിങ്ങൾ ആരുണ്ടെങ്കിലും വീട്ടരുത് എന്റെ അലിയല്ലാതെ. എനിക്കവരിഷ്ടമാണ്. നിങ്ങളെന്നെ ചെയ്യാൻ പറഞ്ഞു പറഞ്ഞോളി, എനിക്ക് അലിയാൻ ഇഷ്ടമാണ്. എത്രയാണ് എത്ര എനിക്കറിയാം, എൻ്റെ ബാപ്പാനേക്കാൾ ഇഷ്ടമാണ്, എൻ്റെ ഉമ്മാനേക്കാൾ ഇഷ്ടമാണ്, ഈ ദുനിയാവിലാ നിനക്ക് എനിക്ക് അലിയാൻ ഇഷ്ടമാണ്. റളിയല്ലാഹു അൻഹു. ഞാൻ എന്ത് വിഷമമുണ്ടായാലും അലിയാർ പേരിൽ ഫാത്തിഹ ഓതും, ആ പ്രശ്നം തീരാറുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായാലും അലിയാർ പേരിൽ ഫാത്തിഹ. ഒരാൾക്ക് ഭ്രാന്തളകി എന്നാണ് എന്നെ വിളിച്ചാൽ ഞാൻ അലിയാർ പേരിൽ ഫാത്തിഹ. എന്തുകൊണ്ട്? അലിയുടെ പേര് കേട്ടാൽ അടങ്ങാത്തൊരു ശൈത്താൻ ഉണ്ടാവില്ല. അത്രയും വലിയ ആളാ അലിയാർ ഈ മജ്ലിസിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇഷ്ടം. അലി ഈ മജ്ലിസിലുണ്ട്, ഈ മജ്ലിസിൽ അലിയുണ്ട്. ഈ കാണുന്ന അഹ്ലുൽ ബൈത്തിന്റെ വാപ്പ അലിയാണ്. മനസ്സിലാവണോ? ഒരാൾ ഒരിക്കൽ അലി ബിൻ അബി താലിബിനെ നിസ്സാരപ്പെടുത്തി. അത് ഉമർ ബിൻ ഖത്താബ് കേട്ടപ്പോ ഒറ്റ കോങ്ങായിക്കൊണ്ട് പിടിച്ചിട്ട് ഉമർ ബിൻ ഖത്താബ് ഒരാളെ ഒരാളെ അലി ബിൻ അബി താലിബിനെ നിസ്സാരപ്പെടുത്തുന്ന ഒരു വാക്ക് പറഞ്ഞുപോയി. ഒരു ഒരു അറാബി ഒറ്റപ്പിടുത്തം, ആരുടെ നിസ്സാരപ്പെടുത്തി, എന്താടെ വിചാരിച്ചു? ഓഹുവ മൗലായ, ആ ആളെന്റെ നേതാവാണ്. ഓ മൗലാ കുല്ലി മുഅ്മിൻ, എല്ലാ മുഅ്മിനിന്റെയും നേതാവാണ് അലി. വമൻ ലം യകുൻ ലഹു അലിയുൻ മൗലൻ ഫലൈസ ബിമുഅ്മിൻ. സ്വഹീഹുൽ ബുഖാരി.
വമല്ലം യകുൻ ലഹു അലിയുൻ മൗലൻ, ഒരാൾക്ക് അലി നേതാവ അല്ലെങ്കിൽ ഫലൈസ ബിമുഅ്മിനിൻ, അവൻ മുഅ്മിനേ അല്ല. സഹീഹുൽ ബുഖാരിയുടെ ഹദീസ്. അതിനർത്ഥം സിദ്ദീഖുൽ അക്ബർ മഹാനല്ല അല്ല എന്നാണോ? ഏറ്റവും വലിയ മഹാനാണ്. ഇത് വേറെ ഹൈസിയത്താണ്, ഇത് വേറെ ഹൈസിയത്താണ്, രണ്ടും രണ്ടാണ്. അത് റസൂലുള്ളാഹിന്റെ അഖാണ്. ദുനിയാവിൽ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന ഒരു രക്തമാണ് അലി. ആ അലിന്റെ കുട്ടിയെ നമ്മൾ കാത്തിരിക്കണത് റളിയല്ലാഹു അൻഹു. ഇവിടെ എത്ര മനുഷ്യന്മാരുണ്ട്, നമ്മളൊരാളെ കാത്തിരിക്കാണ്. ആര്? അലിയാരെ കുട്ടിയെ കാത്തിരിക്കാണ്. ആ ആൾ വന്നാലോ തീരും, ഒക്കെ തീരും. പിന്നെ ഒരാൾക്ക് മറിമായം മറിയാൻ കഴിയൂല. കുമ്മായം മറിയൽ, കുമ്മായം മറിയാന്നൊരു പരിപാടിയുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുമ്മായം മറിച്ചിൽ അലിയാരെ കുട്ടി വന്നാൽ നിൽക്കും, തിരിച്ചു വരും, ഞാൻ പോണ്ട. ومدحوك من داء القلوب شفاء. ഹൃദയം തുറക്കണം മുസ്തഫ നബിയിലേക്ക്. അപ്പൊ അലിയാർ ഇഷ്ടമാണ്. അപ്പൊ കർബല, കർബല ഞാൻ പറഞ്ഞില്ലേ, കർബല എല്ലാ കൊല്ലം ഞാൻ കർബലയിൽ പോകാറുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോയിട്ടില്ല, പോകും ഇൻഷാ അല്ലാഹ്. എന്തിനാ പോണത്? ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു എനിക്ക് ഇഷ്ടമാണ്. കൈറോയിൽ പോയാൽ അവിടെയാണ് ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല കിടക്കണത്. അവിടെ പോയി കുത്തിരുന്ന് കരയും. എന്തുകൊണ്ട്? എനിക്കത് ഇഷ്ടമാണ്. എന്തിനാ എനിക്കറിയാം, എനിക്ക് ഇഷ്ടമാണ്, എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. തൗഫീഖ്, അതൊരു തൗഫീഖാണ്, ഒരു ഇഷ്ടപ്പെടുന്ന ഒരു തൗഫീഖല്ലേ. എൻ്റെ പെങ്ങളെ മകൻ ഈജിപ്തിൽ പഠിച്ചിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും വിളിച്ചാണ് എന്നെ പറയും, ഹുസൈൻ റളിയല്ലാഹുവിന്റെ ഖബറും ഞാൻ പോയിരിക്കണം കേട്ടോ, മതി, കിതാബ് ഓതിയില്ല മതി, അവിടെ പോയിരുന്നാ, അവിടെ ഉണ്ടെല്ലാം, അവിടുന്ന് കുറ്റം വാങ്ങിപ്പോര്, ബാക്കി ഒന്നും പേടിച്ചില്ല, ഒന്നും പേടിക്കണ്ട. എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറയും, എൻ്റെ മകനോട്, എൻ്റെ പെങ്ങളെ മകനാ, അവിടെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മക്കബറിൽ പോയിരിക്ക്, അവിടെ ഉണ്ടെല്ലാം. അത് റസൂലുള്ള ചുംബിച്ച കുട്ടിയാണ്. എന്താ അതിന്റെ മഹത്വം? ബഹുമാനപ്പെട്ട അനസ് പറയാണ്, ഒരു രാത്രി ഞാൻ റസൂലുള്ളാഹിന്റെ വാതിൽ മുട്ടി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പൊ ഞങ്ങൾ കണ്ടു പിരിഞ്ഞിട്ടേ ഉള്ളൂ, റസൂലുള്ളാഹി ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വീർത്ത മാതിരിയുണ്ട്. റസൂലുള്ള ഒരു പുതപ്പോണ്ട് പുതഞ്ഞിട്ടുണ്ട്, ഇവിടെ അങ്ങോട്ട് വീർത്തത് പോലെ ഉണ്ട്. റസൂലുള്ളാഹിക്ക് എന്തോ പറ്റിയോ? അപ്പൊ ഞാനിങ്ങനെ സൂക്ഷിച്ച് പിന്നെയും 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 അവർക്ക് തന്നെ നോക്കിയത് ഇവിടെ. അപ്പൊ റസൂലുള്ള പുതപ്പ് നീക്കി നീക്കി. അപ്പൊ നോക്കുമ്പോ ഹസൻ ബടിയും പറ്റി പിടിച്ചിട്ടുണ്ട്, ഹുസൈൻ ബടിയും പറ്റി പിടിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹുമാ. അത് രണ്ടാളിട്ട് പുതപ്പിട്ട് മൂടിക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എന്നോട് വർത്താനം പറയുന്നു. അപ്പൊ ആ കുട്ടികളെ റസൂലുള്ളാഹിക്ക് എത്ര ഇഷ്ടം, മനസ്സിലായില്ലേ? അതന്നെ നമുക്ക് അവരോടുള്ള ഇഷ്ടം, നമുക്ക് ഭയങ്കര ഇഷ്ടം, വല്ലാത്ത ഇഷ്ടമാണ് അവരോട്. അല്ലാഹു തആല അള്ളാഹിന്റെ പൊരുത്തത്തിൽ നമ്മളെ ആക്കി തരട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുന്നവരെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. വീട്ടിൽ നീട്ടുന്നില്ല. ആ ومدحوك من داء القلوب شفاء وذكرك يا خير الأنام غنيمة والمبتغي العليا سنا وسناء.
എന്ന്. വദിക്റുക, അങ്ങയെപ്പറ്റി പറയുക എന്നത് ഖൈറൽ അനാമി, ഈ പ്രപഞ്ചത്തിലേതിന്റെയും നേതാവായ നബിയെ, എല്ലാവരുടെയും എല്ലാ സൃഷ്ടികളിലും ഉത്തമരായ നബിയെ, അങ്ങയെപ്പറ്റി പറയൽ ഗനീമത്തുൻ ഗനീമത്താണ്. അങ്ങയെപ്പറ്റി പറയൽ ഗനീമത്താണ്. അങ്ങയെപ്പറ്റി പറയൽ ജീവിതത്തിന്റെ സമ്പാദ്യമാണ്. ഒരു ജീവിതത്തിന്റെ സമ്പാദ്യം നബിയെ പറ്റി പറയാൻ കഴിയലാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങയെപ്പറ്റി പറയൽ വദിക്റൂക യാ ഖൈറൽ അനാമി ഗനീമത്തുൻ വൽ മുബ്തഗിൽ അലിയാ സനാ വസനാ വൽ മുബ്തഗിൽ അലിയാ, അത് ഏറ്റവും ഉന്നതമായ ആഗ്രഹം നേടലാണ്. സനാ അത് ഉയർച്ചയാണ്, വസനാ അത് വെളിച്ചവുമാണ്. വദിക്റൂക അങ്ങയെ പറ്റി പറയാൻ കഴിയൽ ഖൈറൽ യാ ഖൈറൽ അനാം, സൃഷ്ടികളിൽ ഉത്തമരായ നബിയെ അങ്ങയെപ്പറ്റി പറയുക എന്നത് ഗനീമത്തുൻ ജീവിതത്തിന്റെ സമ്പാദ്യമാണ്. വൽ മുബ്തഗിൽ അലിയാ, ഏറ്റവും മേലെയായതിനെ കൊതിക്കലാണ്. സനാ എന്നല്ല അത് ഉയർച്ചയാണ്. സനാഉ വസനാഉ അത് വെളിച്ചവുമാണ്. അങ്ങയെപ്പറ്റി പറയൽ ഏറ്റവും ഉന്നതമായ കാര്യം ആഗ്രഹിച്ച് നേടൽ, നേടുന്നവൻ എന്നാണ് പറഞ്ഞത്. ഇവിടെ നേടൽ, നേടുന്നവനാകൽ, അങ്ങനെ അർത്ഥം വെക്കാം. വൽ മുബ്തഗിൽ അലിയാ, ഔന്നത്യത്തെ നേടുന്നവനാകലാണ് അങ്ങയെപ്പറ്റി പറയുന്നത്. സനാ അത് ഉയർച്ചയാണ്, വസനാഉ അത് വെളിച്ചവുമാണ്. അങ്ങയെപ്പറ്റി പറയുന്നത്. വദിക്റൂക യാ ഖൈറൽ, അപ്പൊ ഒരാൾക്ക് നബിയെ പറ്റി പറയാൻ കഴിഞ്ഞാൽ ജയിച്ചു. നബിയെ പറ്റി പറയാ. വദിക്റൂക യാ ഖൈറൽ അനാമി ഗനീമത്തുൻ വൽ മുബ്തഗിൽ അലിയാ സനാ വസനാഉ എന്ന്. ഒരാൾ ആയിരം ദിവസം ആയിരം ദിവസം ആയിരം ദിവസം മങ്കൂസ് മൗലിദ് ഓതി. അതിൻ്റെ പൂർത്തീകരണത്തിന് എന്നെ വിളിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇവിടെയും വന്നിരുന്നു. ഓത്തപ്പോൾ നിർത്തിയില്ല എന്ന് മങ്കൂസ് മൗലിദ് ഓതി. എന്തേ? അത് തൗഫീഖുള്ളവനെ ചെയ്യാൻ കഴിയുള്ളൂ. അത് തൗഫീഖ്. എല്ലാ ദിവസവും മങ്കൂസ് മൗലിദ് ഓതുക. അതെന്താ മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അതൊരു മുതല. എ ഡി ആയിരത്തി നാനൂറ്റി അറുപത്തേഴിൽ ജനിച്ച് എ ഡി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ വഫാത്തായ ആളാണ് മഖ്ദൂമുൽ കബീർ മഅബരി റളിയല്ലാഹു. അവർ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഉണ്ടാക്കിയതാണ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. പോർച്ചുഗീസുകാരുടെ ആ അധിനിവേശ കാലഘട്ടത്തിൻ്റെ തുടക്കം. പോർച്ചുഗീസുകാരുടെ ഒന്നാം വരവ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടാം വരവ് യുദ്ധത്തിന് വേണ്ടിയുള്ള രണ്ടാം വരവ് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്.
അന്ന് മഹാനവർകൾ പുറത്താണ്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് അവർ തിരിച്ചു വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പൊന്നാനിപ്പള്ളി പൂർത്തിയാക്കി. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ വഫാത്തായി. അവരിലേക്ക് ചേർക്കപ്പെടുന്നതും അവരുടെ തസ്നീഫുമാണ് മങ്കൂസ് മൗലൂദ് എന്നാണ് ചരിത്രം. അവരാണ് മലയാളത്തിന്റെ രണ്ടാം മുജദ്ദിദ്, മലയാളി മുസ്ലിങ്ങളുടെ രണ്ടാമത്തെ മുജദ്ദിദ് അവരാണ്. അതായത് ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാറിന് ശേഷം ഒരു ഇന്തിഹാള മലയാളക്കരക്ക് നൽകിയത് ബഹുമാനപ്പെട്ട മഖ്ദൂമുൽ കബീറാണ്. എ ഡി ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴിൽ ജനിച്ചു, ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ വഫാത്തായി. രണ്ടാം മഖ്ദൂം കുഞ്ഞിപ്പള്ളി കിടക്കുന്നുണ്ട്. അവർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ ജനിച്ചു, മുപ്പത്തി ഒന്നിൽ ജനിച്ചു. മരിക്കുന്നത് ആയിരത്തി ഓ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. രണ്ടാം മഖ്ദൂം രണ്ടാം മഖ്ദൂം ഒന്നാം മഖ്ദൂമിന്റെ മകന്റെ മകനാണ്, മകനല്ല. മനസ്സിലായില്ലേ? ഒന്നാം മഖ്ദൂമിന്റെ മകന്റെ മകനാണ് രണ്ടാം മഖ്ദൂം. എവിടെ കിടക്കുന്ന? കുഞ്ഞിപ്പള്ളിയിലെ മരിച്ചോട്ട് കിടക്കുന്നില്ലേ? കുഞ്ഞിപ്പള്ളി മരിച്ചോട്ട് കിടക്കുന്ന ഒരാൾ. അവർക്ക് പോകണമെങ്കിൽ അവിടെ നിന്ന് കയറിയൊക്കെ ഒരു ഫാത്തി ഒതുക്കാളി. ഫത്ഹുൽ മുഈൻ അവരുടേതാണ്, മങ്കൂസ് ഇവരുടേതാണ്. പൊന്നാനി കെട്ടിൽ കിടക്കുന്ന മഖ്ദൂമുൽ കബീറാണ്. ആ വടകര അപ്പുറം കുഞ്ഞിപ്പള്ളി, കുഞ്ഞിപ്പള്ളിയിൽ ആ മരത്തിനോട്ടിൽ എടുപ്പൊന്നുമില്ലാതെ മരത്തോട്ട് കിടക്കുന്നുണ്ട്. എടുപ്പൊന്നുമില്ല. ഇത് വലിയപ്പാക്കില്ല, വലിയപ്പാക്ക് എടുപ്പില്ല, പുറത്താണ്, മഴയൊക്കെ കൊള്ളുന്നിടത്താണ്. പക്ഷെ കെട്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്, മരച്ചോട്ട് കിടക്കുന്നുണ്ട്. അവരുടേതാണ് ഫത്ഹുൽ മുഈൻ. അവരുടെ വല്യപ്പയാണ് മങ്കൂസ് മൗലൂദിന്റെ കർത്താവ്. ഏതാണ് ലഭ്യമായ ചരിത്രം. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്കും. അപ്പൊ അത് ഈ കഴിഞ്ഞ അഞ്ഞൂറ് അഞ്ഞൂറ് കൊല്ലത്തിലേറെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ അവർ വഫാത്തായി. അവർ വരുന്ന സമയത്ത് കോളറ ബാധിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പൊ ആ കോളറ കോളറക്ക് ശമനത്തിന് വേണ്ടി അവർ ഉണ്ടാക്കിയതാണ് മങ്കൂസ് മൗലിദ് എന്നാണ് ഒരു പ്രമാണം. പിൽക്കാലത്ത് കോളറ ആവർത്തിച്ചപ്പോഴെല്ലാം മങ്കൂസ് മൗലിദ് ഓതിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അതുകൊണ്ടാണ് കോളറ കോളറ എന്ന് ഇടക്കിടക്ക് അതിന്റെ ദ്വായിലുണ്ട്. താഴൂന് ത്വാഴൂന്, മനസ്സിലായില്ലേ? മിനൽ വബാഇ വത്താഴൂൻ, ഇതൊക്കെയാണ് ഇടക്കിടക്കുണ്ട് അത് കോളറ. മനസ്സിലായില്ലേ? അത് എഴുതി എല്ലാ മഹല്ലുകളും എഴുതിയെടുത്ത് ചൊല്ലാൻ പറഞ്ഞു, ചൊല്ലി കഴിഞ്ഞു. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കോഴിക്കോട് ജില്ലയിലും പരിസരത്ത് കോളറ ബാധിച്ചപ്പോൾ കടലുണ്ടി മഖ്ബറയിൽ കിടക്കുന്ന മഹാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അവര് പിന്നെ കൊടിയെടുത്ത് മങ്കൂസ് മൗലിദ് ചൊല്ലി ചുറ്റി. അപ്പോൾ കോളറ അടങ്ങിയതാ രണ്ടാമത്തെ ചരിത്രം. മനസ്സിലായില്ലേ? മുസീബത്തിന്റെ രോഗങ്ങൾ വരാതിരിക്കാൻ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, സൂറത്തുൽ അൻഫാൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത്. ഒരു ജനതയിൽ നബി ഉണ്ടെങ്കിൽ ആ ജനതയിൽ ശിക്ഷ ഇറങ്ങൂല. വമാ അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. അൻഫാൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത്. അപ്പൊ അങ്ങനെയാണ് കോളറക്ക് പരിഹാരമായിട്ടാണ് മങ്കൂസ് ഉണ്ടാക്കിയതെന്നാണ് പ്രമാണം. പിന്നെയോ ഈ അഞ്ഞൂറ് കൊല്ലക്കാലം ആയിരക്കണക്കായ പതിനായിരക്കണക്കായ വട്ടം ഓരോ ദിവസം അതിവിടെ ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നും ചൊല്ലുന്നുണ്ട്. ഒരു ദിവസം കേരളത്തിൽ പതിനായിരം വട്ടം ഒന്നാവില്ല മങ്കൂസ് ഓതുക. കാരണം എല്ലാവരും ഓതുന്നുണ്ട്, ഒരു പലവട്ടം ഓതുന്നവരുണ്ട്. ഇത് പുണ്യ റസൂലാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ അങ്ങനെ അങ്ങോട്ട് വരച്ചിട്ടുണ്ട്. رأيت الليلة رجلا حسن الوجه طيب الرائحة عظيم الهيبة أزج الحاجبين سهل الخدين إذا تكلم فعليه البهاء وإذا صمت فعليه الوقار حلو المنطق إذا طلع تقول هذا البدر المنير وإذا مشى يفوح منه المسك والعنبر ما أحسن وجهه وما أطيب رائحته فأردت أن أقبل يديه قال أتقبل يدي وأنت على غير ديني فقلت من أنت الذي من الله علي بك قال أنا الذي أرسلت رحمة للعالمين أنا سيد الأولين والآخرين أنا محمد خاتم النبيين ورسول رب العالمين. മുസ്തഫ റസൂലുള്ളാഹിന്റെ മദഹാണ് പറയുന്നത്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതിൽ അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചത്, അതാണ് നമ്മളെ കരുത്ത്. അതുകൊണ്ടാണ് ലോകത്ത് പലയിടത്തും സുന്നി തകർന്നപ്പോഴും ഇവിടെ സുന്നി നിലന്നത്. ഇതൊക്കെ കാട്ടി ഇവിടുത്തെ സുന്നി തകർക്കുന്നു ഒരിക്കലും വിചാരിക്കണ്ട, നടക്കൂല. മലയാളക്കരയിലെ അഹ്ലുസുന്നയെ തകർക്കാൻ ഒരാളും വിചാരിക്കണ്ട. കുറച്ച് സ്വീപ്പിൽ പെടും, അത്രയേ ഉള്ളൂ. ആസാൻ നഹി മിഠാന നാം വോ നിഷാൻ ഹമാര എന്നൊരു വാക്കുണ്ട് ഇഖ്ബാലിന്. ഞങ്ങളുടെ നാമവും അടയാളങ്ങളും മായ്ച്ചു കളയുക അത്ര എളുപ്പമല്ല. അതൊരു വാക്കാണ്. ആസാൻ നഹി മിഠാന നാം വോ നിഷാൻ ഹമാര. നമ്മുടെ നാമവും അട ഞങ്ങളുടെ നാമവും അടയാളവും അത്ര പെട്ടെന്നൊന്നും ഒരാൾക്ക് മായ്ച്ചു കളയാൻ സാധ്യമല്ല. സുന്നികൾ ഒരിക്കലും നശിക്കൂല. കുറച്ച് കളിക്കും, മെജോറിറ്റി സ്വഹാബികൾക്ക് വരും, അതിൻ്റെ കാലമാണ്. എന്താണ് സംഭവിച്ചതെന്നാൽ സുന്നികൾക്ക് സുന്നി തിരിഞ്ഞില്ല എന്നുള്ളതാണ്. സുന്നികൾക്ക് സംഘടന തിരിഞ്ഞു, സുന്നി തിരിഞ്ഞില്ല. ഇസ്ലാം ഈമാനും മുത്തുനബിയും അള്ളയൊക്കെ ഒഴിവാക്കിയിട്ട് സംഘടനയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായി ആധുനിക സുന്നികൾ അധപ്പതിച്ചവരെക്കാൾ അധപ്പതിച്ചവരെക്കാൾ അധപ്പതിച്ചപ്പോൾ അവരെ കയ്യിൽ സുന്നി നഷ്ടപ്പെട്ടു പോയി. അതാണ് പ്രശ്നം. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് ഈ ക്ലാസ് നാളെ എടുക്കണമെന്ന് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. എന്നെടുക്കണമെന്നേ ബോധ്യമുള്ളൂ. എന്നെ ഭയപ്പെടുത്തുന്ന ഒരു ശക്തി ഈ ലോകത്തില്ല, എൻ്റെ റബ്ബല്ലാതെ. ഒരാളെനിക്ക് പേടിയില്ല, ഒരാളെയും പേടിയില്ല, ഒരു സംഘടനയും പേടിയില്ല, ഒരാളെയും പേടിയില്ല. സംഘടനയെ പ്രേമിക്കുന്നവരെ തികച്ചു അഹ്ലുസുന്നയെ ഒഴിവാക്കി. അപ്പോൾ ചാഞ്ഞം ചെരിഞ്ഞു നിൽക്കാൻ തയ്യാറായി. സുന്നികൾ ചാഞ്ഞം ചെരിഞ്ഞു നോക്കൂല. പക്ഷെ ഇതൊക്കെ കുറച്ചു കാലം കൊണ്ട് അടങ്ങും, അതൊക്കെ നാശിച്ചെടുക്കും.
പ്രളയക്കൊടുങ്കാറ്റിൽ പർവ്വതശൃംഖം തേടി പോയവർക്കിന്നും കാണാം പിന്തുടർച്ചക്കാരേറെ.
ഇതൊരു കവിത കവിതയാണ്. പ്രളയക്കൊടുങ്കാറ്റിൽ പർവ്വതശൃംഖം തേടിപ്പോയവർക്കിന്നും കാണാം പിന്തുടർച്ചക്കാരേറെ. അതൊരു വ്യാമോഹമാണ്. എന്ത്? അതൊരു വ്യാമോഹ.
സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ.
കൻആൻ പറഞ്ഞതാ, ഞാൻ നീന്തും, എന്നിട്ട് ഞാൻ ഇലാ ജബലിൻ, ഇലൽ ജബൽ എന്ന് പറയാൻ അപ്പോൾ കൻആന്റെ മുന്നിലില്ല. കൻആന് നല്ല കരുത്തല്ലേ. അപ്പൊ കൻആൻ പറയാണ് എന്ത്? ഞാൻ ഏത് ഇലാ ജബലിൻ, ഞാൻ ഏതെങ്കിലും ഒരു പർവ്വതത്തിലേക്ക് എത്തും. ബാപ്പ നിങ്ങൾ ഇന്നെ നോക്കണ്ട.
അപ്പ പറഞ്ഞു ബിസ്മില്ലി ഇങ്ങോട്ട് കേറട മോനെ. അപ്പോൾ പറഞ്ഞു ബാപ്പ ആ ബിസ്മില്ലി കയറുന്ന കപ്പൽ എനിക്ക് വേണ്ട, പിന്നെ എന്റെ കാര്യം ഞാൻ അങ്ങനെ ജീവൻ പോകുന്നില്ല.
സആവി ഇലാ ജബലിൻ, ഞാൻ ഏതെങ്കിലും ഒരു പർവ്വതത്തിലേക്ക് എത്തിച്ചേരും. യാസിമുനി, പർവ്വതം എന്നെ കാത്തോളും, മിനൽ മായി, വെള്ളത്തിൽ നിന്ന്. നിങ്ങളിൻ്റെ കാര്യത്തിൽ വെച്ചാറുണ്ട്. ഫഹാല ബൈനഹുമൽ മൗജു, അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കവേ തിരമാല മറയിടുകയും ഫകാന മിനൽ മുഗ്റഖീൻ, മുങ്ങിച്ചത്തവരെ കൂട്ടത്തിൽ പെടുകയും ചെയ്തു. ആര്? കൻആൻ. അതാണ് വ്യാമോഹം എന്ന് പറഞ്ഞത്.
പ്രളയക്കൊടുങ്കാറ്റിൽ പർവ്വതാശൃംഖം തേടി പോയവർക്കിന്നും കാണാം പിന്തുടർച്ചക്കാരേറെ. അപ്പോ അത് വ്യാമോഹാണ്, ഞാൻ എത്തും.
ഇവിടെ ചിലർക്ക് ഒരു വ്യാമോഹമാണ്, ഇവിടുത്തെ സുന്നിയൊക്കെ ഇപ്പൊ പൊളിയും, നടക്കൂല. അത് കുറെ ആളുകൾ പെട്ടു, സുന്നി പൊളിയില്ല. എന്തുകൊണ്ട്? ഇത് സ്വാലിഹ്യങ്ങൾ കടന്നുപോയ മണ്ണാണ്. സ്വാലിഹ്യങ്ങൾ കടന്നുപോയതാണ്. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അഹ്ലുസുന്നയെ ദർസ് നടത്തിയ മണ്ണാത്. ഇത് തകർക്കവരൊക്കെ കഴിയില്ല, കഴിയനല്ലേ. ആ കൂട്ടത്തിൽ ചെറിയ ആളാണ് മുല്ലക്കോയത്തങ്ങൾ, വലിയ ആളല്ല, ചെറിയൊരാളാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി അധ്വാനിച്ചൊരു പിൽക്കാമി. അതൊന്നും ഒന്നുമല്ല, അതിൻ്റെ കാളപ്പുറം എത്ര എത്ര ആളുകളോടെ കഴിഞ്ഞുപോയി. അള്ളാഹു അവരെ ദറജേറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക്, അവരെ നാലും നാല് കുരി നാല് മരക്കന്മാരും ഖാദിരി ത്വരീഖത്തുകാരാണ്. കളരിയും ഖാദിരി ത്വരീഖത്തും. കളരി പഠിപ്പിക്കുന്ന ആളാരാ അറിയോ? കളരി കുരുക്കളെ പേര് പറയണം, കേൾക്കണോ? കളരിക്കുരുക്കൾ കളരിക്കുരുക്കളാണ് ആര് എന്നറിയോ? പിന്നെ കളരിക്കുരുക്കളാണ് ആര്? എന്താ പിന്നെ എന്താ പറയുക, കളരിക്കുരുക്കളാണ് ആര്? ഖാദി മുഹമ്മദ്. ഖാദി മുഹമ്മദ് കളരിക്കുരുക്കള.
കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോർ കുർവായി ഇതൊക്കെയും നോക്കിയെടുത്തോർ. അവർ ചെന്ന ബൈത്തീന്നും ബഹ്ജ കിതാബീന്നും അങ്ങനെ തക്മീല തന്നെന്നും ചൊന്നോർ.
ഖാദി മുഹമ്മദ് കളരി കുരുക്കള ദർസ് നടത്തും, പിന്നെ കളരി പഠിപ്പിക്കും. ആരാ കളരിയിൽ പഠിക്കണത്? മഖ്ദൂം. കളരി ഉദ്ഘാടനം ചെയ്ത് മഖ്ദൂമുൽ കബീർ.
ഒന്നാം മഖ്ദൂം പറഞ്ഞു കൊടുത്തതാണ് ഒന്നാം മരക്കാര്. ഇസ്മായിൽ റാവുത്തർ റാവുത്തർ മകനാണ് ഒന്നാം മഖ്ദൂം. ഇസ്മായിൽ മരക്കാർ മകനാണ്. അവർ ഗുജറാത്തിയാ. അവർ കേരളത്തിൽ കച്ചവടത്തിനൊന്ന് പാർക്കാണ് ഇസ്മായിൽ. ഇസ്മായിലിന്റെ മകനാണ് ആദ്യത്തെ മരക്കാര്. അവരാരാ? ഖാദിരി ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഖാദിരി ത്വരീഖത്തിന്റെ ഷെയ്ഖാണ് ആര്? മഖ്ദൂമുൽ കബീർ. ത്വരീഖത്തില്ലാത്ത ദീൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ത്വരീഖത്ത് വേണ്ടെന്ന് നമുക്ക് ഫിഖ് മതി എന്നാണ് ഇപ്പൊ മൂല്യന്മാരൊക്കെ പറയുന്നത്. അത് പിരാന്തൊക്കെ മാറി ഇനി ഒലക്കെട്ടാൻ നമുക്കൊരു കോണ ഉണ്ടാക്കായിരുന്നു എന്ന് പറയും പോലെയാണ്. ഒരുത്തനെ പിരാന്താശുപത്രി കൊണ്ടുപോയി കൊണ്ടുവന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ പിരാന്തൊക്കെ മാറി, നമുക്കൊരു ഓണ ഒലക്ക കിട്ടിയാൽ ഞാൻ കോണാക്കി തരാം എന്ന് പറയും പോലെയാണ് എന്ത് ത്വരീഖത്തില്ലാതെ ദീനുണ്ടാവും എന്ന് പറയുന്നത്. ഇവിടെ ആരാണോ ഫത്ഹുൽ മുഈൻ ഉണ്ടാക്കിയത് അവര് ത്വരീഖത്തിന്റെ ശൈഖ.
ആരാ ആരാണ് ഇർഷാദ് ഉണ്ടാക്കിയ, മുർഷിദ് ഉണ്ടാക്കിയ? ഇവരൊക്കെ ത്വരീഖത്തിന്റെ ശൈഖ്. ആരാരൊക്കെ ഉണ്ടാക്കിയ? ഖാദിരി ത്വരീഖത്തിന്റെ ശൈഖാണ്. അവരുടെ മുരീദാണ് ഒന്നാം മഖ്ദൂം, ഒന്നാം മരക്കാര് ഖാദിരിയ, രണ്ടാം മഖ്ദൂം രണ്ടാം മരക്കാർ ഖാദിരി ഖാദിരിയ, മൂന്നാം മരക്കാർ ഖാദിരിയ, നാലാം മരക്കാരും ഖാദിരിയ. നാലാം മരക്കാരെ പോർച്ചുഗീസുകാർ അരിഞ്ഞരിഞ്ഞിട്ട് ഭരണിയിലാക്കി ഉപ്പിട്ടിട്ട് സമുദ്രയ്ക്ക് കൊടുത്തയച്ചു. മാറിയില്ല. എന്തുകൊണ്ട്? റൂഹിന് വെളിച്ചുണ്ട്. അദ്ദേഹത്തിനെ കൊല്ലാനുള്ള ഉപകരണം അദ്ദേഹത്തിന് മുന്നിൽ വെച്ചുണ്ടാക്കി. സ്വന്തം മുന്നിൽ നിന്നാ കൊല്ലണ ഉപകരണം ഉണ്ടാക്കണത്. നാലാം മഖ്ദൂമിനെ പോർച്ചുഗീസുകാർ ഗോവയെ കൊണ്ടുപോയി. എന്നിട്ട് അദ്ദേഹത്തെ കൊല്ലാനുള്ള യന്ത്രം തന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി. എന്നിട്ട് എല്ലാ ദിവസവും വന്ന് പറയാം, നിങ്ങളെ കൊല്ലാണ്ടാക്കണം, നിങ്ങൾ മാറിക്കളി, ഞങ്ങളൊപ്പം കൂടിക്കോളൂ. മനസ്സിലായില്ലേ? അവസാനം വെട്ടി വെട്ടി മുറുക്കി പീസാക്കി ഭരണിയിലിട്ട് ഉപ്പിട്ടിട്ട് നേരെ സാമൂതിരി കൊടുത്തയച്ചു. ആരാ? ഖാദിരി ത്വരീഖത്തേരാണ്. റൂഹിന് വിളിച്ചിട്ടുണ്ട്, നാശാവൂല. അതിനൊക്കെ പോയിട്ട് നമ്മൾ ഈ കൊടിയും ബോർഡും മാത്രം പ്രേമിക്കാൻ തുടങ്ങിയപ്പോൾ ദീ നമുക്ക് കഷ്ടപ്പെട്ടു വരാണ്. ഒന്നും തെറ്റുമല്ല, ഞാൻ തെറ്റാണ് തെറ്റല്ല, പക്ഷെ അതൊക്കെ ദീനിന് വേണ്ടിയുള്ള സംരക്ഷണങ്ങൾ മാത്രമാണ്. സംരക്ഷണത്തെയല്ല സംരക്ഷിക്കേണ്ടത്, ദീനിനെയാണ്. ദീനാ മനസ്സിലാക്കേണ്ടത്. ഇത് തകർക്കാൻ കഴിയില്ല, ഒരാൾ വിചാരിക്കണ്ട, ഒരാളും വിചാരിക്കണ്ട. മലയാളക്കരയെ തകർക്കാൻ കഴിയില്ല. ഇവിടെ സ്വാലിഹീങ്ങൾ എന്നും ഉണ്ടാവും, ഇവിടെ സുന്നികളുണ്ടാവും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ.